നക്ഷത്രക്കാർ കുറച്ച് ഡിറ്റർമൈൻഡ് ആണ്, അംബീഷ്യസ് ആണ്. എന്തെങ്കിലും കാര്യം കണ്ടാൽ എനിക്കത് നേടണം അങ്ങനെ ഒരു വിചാരം നിങ്ങൾക്കുണ്ടാവും. അതിനു വേണ്ടി എന്തായാലും പ്രവർത്തിക്കും. എന്തെങ്കിലും ഒരു സാധനം കണ്ടാലും എന്തെങ്കിലും ഒരു പെണ്ണിനെ കണ്ടാലും നിങ്ങൾക്കത് നേടണം എന്നൊരു തോന്നലേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം കൊണ്ട് നിങ്ങൾ വലിയ കുഴപ്പത്തിലൊന്നും കാര്യമായിട്ട് പെടാറില്ല. അതും കൊണ്ട് നിങ്ങൾക്ക് സക്സസ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതുപോലെ നിങ്ങൾ പഞ്ച്വാലിറ്റിയാണ്, ഓർഗനൈസ്ഡ് ആണ്. അതും കൊണ്ട് ആരുടെ മുന്നിലും വലിയ താഴ്ന്നു കൊടുക്കാൻ നിങ്ങൾക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. മറ്റുള്ളവരെ അനുസരിപ്പിക്കാനും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇമോഷണൽ ആൻഡ് കെയറിങ് ആണ്. ക്ലോസ് റിലേഷൻഷിപ്പിൽ എന്തായാലും ഡീപ്പ് അറ്റാച്ച്മെന്റ് നിങ്ങൾ കാണിക്കും. അതുകൊണ്ട് പൊസസീവ്നെസ് നന്നായിട്ടുണ്ടാവും. അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ക്രിയേറ്റീവ് ആൻഡ് സ്കില്ല് നന്നായിട്ടുണ്ട്. ആർട്ട്, ക്രാഫ്റ്റ്, ടെക്നിക്കൽ സൈഡൊക്കെ നല്ല കഴിവുണ്ട്. റൈറ്റിങ്ങിലൊക്കെ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്. അതൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ആൻഡ് ഉണ്ടാവും. ജനിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ലീഡർഷിപ്പ് സ്കില്ലുണ്ട്. അതുകൊണ്ട് ഒരു ഗ്രൂപ്പിനെ എങ്ങനെ നയിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ഇൻബോണായിട്ട് കുറേയൊക്കെ നിങ്ങൾക്കറിയാം. ഒക്ടോബർ മാസത്തിൽ കരിയറിൽ ജോലിയിലൊക്കെ നിങ്ങൾക്ക് എന്തായാലും പുതിയൊരു അസൈൻമെൻറ്റ് ലഭിക്കും. നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ അത് സ്വീകരിക്കുക. നിങ്ങൾക്ക് പറ്റില്ല എന്ന് തോന്നണമെങ്കിൽ അത് അപ്പം തന്നെ നോ എന്ന് പറയാൻ മടിക്കരുത്. അതെന്താ കാരണം എന്നും കൂടി കറക്റ്റായിട്ട് പറയുക. അവിടെ എക്സ്ക്യൂസ് അല്ല പറയേണ്ടത്. ആ കാരണം കറക്റ്റ് ആണെങ്കിൽ അത് വലിയ പ്രശ്നം ഉണ്ടാക്കുകയില്ല. ഒരു ജോബ് ചേഞ്ച് ഉണ്ടാവും. ജോബ് ചേഞ്ച് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു പ്രൊമോഷനോ ഒരു ട്രാവലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെന്തായാലും അക്സെപ്റ്റ് ചെയ്യുക, അത്രേ എനിക്കിപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ. ബിസിനസ് ഡീലിൽ സക്സസ് സാധ്യതയുണ്ടാവും. കൊളാബറേഷനും മെയിൻറ്റെയിൻ ചെയ്യുക. ലവേഴ്സിൻ്റെ ഇടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആവാൻ സാധ്യത കുറച്ച് കുറവാണ്. അതും കൊണ്ട് ഒരുപാട് ശല്യം ചെയ്യാൻ പോവാണ്ടിരിക്കുകയാണ് നല്ലത്. അവർ എങ്ങനെയാണോ ബിഹേവ് ചെയ്യണത് ആ രീതിയിൽ ബിഹേവ് ചെയ്യാൻ ശ്രമിക്കുക. അവർ ഒരു മിണ്ടാട്ടോ ഇല്ലെങ്കിൽ നിങ്ങളും ഒന്നും മിണ്ടാൻ പോകരുത്. അങ്ങനെ ഒരു ബിഹേവ് എന്തായാലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഇതാണെങ്കിൽ അവരൊരു മിണ്ടാട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാണ്ടിരിക്കാൻ പാടില്ല. നിങ്ങൾ ഒരു ഓപ്പൺ ടാക്കിന് നിങ്ങൾ എന്തായാലും ആ സിറ്റുവേഷൻ ഒതുക്കണം, ഒരുക്കിയേ പറ്റുള്ളൂ. ഓപ്പൺ ടാക്കിൽ ഓവർ ഇമോഷണൽ റിയാക്ഷൻ ഒഴിവാക്കിയാൽ അത് സ്മൂത്ത് ആവാൻ സാധ്യത ഉണ്ട്. പക്ഷെ ഒരുപാട് സ്മൂത്ത് ഒന്നും ആവില്ല. അത് മെല്ലെ മെല്ലെ നിങ്ങൾ സ്മൂത്ത് ആക്കാൻ ശ്രമിക്കുക. Income steady, extra income source ഒക്കെ വരാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് പൈസ വരുന്നത് അങ്ങനെ തന്നെ പോവും. ആൾറെഡി നിങ്ങൾക്ക് കടം ഉള്ളതും കൊണ്ട് ആ പൈസ എന്തായാലും പോവാൻ സാധ്യതയുണ്ട്. അതും കൊണ്ട് വലിയ മെച്ചമൊന്നും എന്തായാലും ഒക്ടോബറിൽ കാണാൻ സാധ്യതയില്ല. പ്രോപ്പർട്ടി, വെഹിക്കിൾ, അതിൻ്റെയൊക്കെ കേടുപാട് വരുന്നതിൻ്റെ പ്രശ്നങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. ലോങ് ടേം സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് നല്ല ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മെൻ്റൽ സ്ട്രെസ് ആണ് ഒക്ടോബറിൽ ഉണ്ടാവുക. മെൻ്റൽ സ്ട്രെസ് കാരണം ബാക്കിയുള്ള ബി പി ഷുഗർ പ്രോബ്ലംസിലൊക്കെ വേരിയേഷൻസ് നിങ്ങൾക്ക് വരാം. ആ മെൻ്റൽ സ്ട്രെസ് ഒഴിവാക്കാൻ കാമായിട്ടുള്ള ഒരു സ്ഥലമോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് നല്ല രീതിയിലോ നിങ്ങൾക്ക് എന്ത് കാര്യം ചെയ്യാനാണ് ഇഷ്ടം ആ കാര്യങ്ങളിൽ മാത്രം കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ മെൻ്റൽ സ്ട്രെസ് കമ്മിയാക്കാം. പരമാവധി കൂടുതൽ ഉറങ്ങാൻ ശ്രമിക്കുക. ഓവർ സ്പെൻഡിങ് എന്തായാലും നിങ്ങൾ ഒക്ടോബറിൽ അവോയ്ഡ് ചെയ്യണം. പാർട്ട്ണറായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ പേഷ്യൻസ് ബിസിനസ്സിൽ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒക്ടോബറിൽ കുറച്ച് ഗുണം ചെയ്യും.